ഒരു മുഹാജിദ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നു. ഒരു പുതിയ അവതാരമായിരുന്നു. എന്താ അവതാരം പറഞ്ഞത്? ആ അവതാരം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനാണ്. രണ്ട് കേസിലവിടെ പ്രതിയാണ്. ഈ ഒരു ബോട്ടുടമസ്ഥനാണ്. ഈ വസ്തുത പോലും മറിച്ച് അവിടെ ഓടുന്ന മറ്റൊരു ബോട്ടുടമസ്ഥനാണ് ഇയാൾ. BJPക്കാരായ ആളുകൾ വരെ ഈ കാര്യം മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. തീർത്തും അവഗണിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് അവഗണിച്ചു എന്നുള്ളത് പറയേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. ഏതെങ്കിലും പിന്നെ മന്ത്രിമാർക്ക് പങ്കുണ്ടോ? നിങ്ങളിവരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, തെളിവ് കൊടുക്കൂ, തെളിവ് ഹാജരാക്കൂ. ആ തെളിവ് ഹാജരാക്കല്ല വേണ്ട. എന്ത് തെളിവ് അവരുടെ കൈവശമുള്ളത്? രണ്ട് ഫോട്ടോ ആണ്. ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, ഗവൺമെൻറ് മിഷനിന് ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും ഒരു വീഴ്ച ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. എല്ലാവരും അന്വേഷിച്ച് ഇതിൽ കുറ്റം ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളെയും ശിക്ഷിക്കണം, കടുത്ത നിലപാട് സ്വീകരിക്കണം. KM ഷാജിയെ പോലുള്ള ആളുകൾ വന്ന് പ്രകോപനം ഉണ്ടാക്കുന്ന രൂപത്തിൽ വാർത്തകൾ കൊടുക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ ഒരു രീതിക്ക് തന്നെ ചേർന്നതാണെന്നുള്ള അതിൻ്റെ നേതാക്കന്മാർ ആലോചിക്കേണ്ടത്. ഒരു മുഹാജിദ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നു. ഒരു പുതിയ അവതാരമായിരുന്നു. എന്താ അവതാരം പറഞ്ഞത്? ആ അവതാരം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനാണ്. രണ്ട് കേസിലവിടെ പ്രതിയാണ്. ഈ ഒരു ബോട്ടുടമസ്ഥനാണ്. ഈ വസ്തുത പോലും മറിച്ച് അവിടെ ഓടുന്ന മറ്റൊരു ബോട്ടുടമസ്ഥനാണ് ഇയാൾ. ഇതിപ്പോൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇത് ഞങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ മന്ത്രിക്ക് പങ്കുണ്ട്, മന്ത്രി വി അബ്ദുറഹ്മാന് പങ്കുണ്ട്, അതേപോലെ തന്നെ മുഹമ്മദ് റിയാസിന് പങ്കുണ്ട് എന്ന രീതിയിൽ ഇത് വരുത്താൻ വേണ്ടിയുള്ള ബോധപൂർവം പരിശ്രമമാണ്. നമുക്കറിയാം, 7-ാം തീയതിയാണ് ഈ ദുരന്തം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. 7-ാം തീയതി വൈകുന്നേരം ഇത് നടന്ന ഉടനെ തന്നെ നമ്മളൊക്കെ സ്പോട്ടിലുണ്ട്. അത് കഴിഞ്ഞ് ഈ പ്രദേശത്താകെ നിറഞ്ഞു നിന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ്. എല്ലാ പാർട്ടികളിലും പെട്ട എല്ലാവരും നല്ല രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. നമുക്കറിയാം, അന്ന് തലേ ദിവസം തന്നെ മന്ത്രിമാരും അന്ന് രാത്രി തന്നെ മന്ത്രിമാരൊക്കെ സ്ഥലത്തെത്തി. വി അബ്ദുറഹ്മാൻ ഇവിടെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനൊക്കെ നേതൃത്വം നൽകി. അവിടെ എത്തിപ്പെടാനുള്ള അസൗകര്യങ്ങളുണ്ടായിരുന്നു, അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ എല്ലാ പരിശ്രമവും നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത സമയം തന്നെ റിയാസ് വന്ന്, പിന്നെ കേരളത്തിലെ മിക്കവാറും എല്ലാ മന്ത്രിമാരും താനൂരിലെത്തി. അത് നല്ല പോലെ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ PK Kunhalikutty ഉൾപ്പെടെ ലീഗിൻ്റെ എല്ലാ MLA-മാരും വന്നു, MP വന്നു, സമദാനി വന്നു, എല്ലാവരും വന്നു. എല്ലാവരും വന്ന് പിന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആദരണീയ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്നു. ഇവരൊക്കെ വന്ന് മാതൃകാപരമായ പ്രവർത്തനം നടത്തി. അതിനുശേഷം മുഖ്യമന്ത്രി പിറ്റേ ദിവസം രാവിലെ വന്നു, മുഖ്യമന്ത്രി വന്നു, എല്ലാവരും ഏറ്റവും കൂടി ആലോചിച്ചു. ആരും ഏറ്റവും പിന്നെ സ്വകാര്യമായിട്ടുള്ള സംഭാഷണമൊന്നും നടത്തി. മന്ത്രിമാരുടെ അവൈലബിളായിട്ടുള്ള ക്യാബിനറ്റ് യോഗം ഇവിടെ വെച്ചാണ് ചേർന്നത്. അതിനുശേഷം എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതാണത്, ഒരു സമ്മർദ്ദമില്ലാതെ തന്നെ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ആരോഗ്യ വകുപ്പും അതേപോലെ തന്നെ മറ്റു വകുപ്പുകളും തമ്മിൽ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തി. ഇപ്പം ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം അതേപോലെ തന്നെ അത് 6 മണി മുതൽ തുടങ്ങി 10 മണിയാകുമ്പോഴേക്കും എല്ലാം പൂർത്തീകരിച്ചു. എല്ലാ തലങ്ങളിലുള്ള ഏർപ്പാടുകൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നത്. മുഖ്യമന്ത്രി അത് യോഗത്തിലെടുത്ത നിലപാടും വിശദീകരിക്കപ്പെട്ടതാണ്.
കുടുംബാംഗങ്ങളെ നഷ്ടപരിഹാരം അത് മുസ്ലിം ലീഗ് നേതാക്കന്മാരും മറ്റ് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് കൂടി ആലോചിച്ചു. അവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച ശേഷം ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു. എല്ലാവരും സ്വീകാര്യതയോടുകൂടിയാണ് പോയത്. അവിടെയൊന്നും ഒരു ആക്ഷേപങ്ങൾ ഉയർന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ ബോട്ട് അപകടം പിന്നെ ജുഡീഷ്യൽ എൻക്വയറിൻ്റെ മാത്രമായി നിലനിൽക്കുന്നതല്ല. അത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജുഡീഷ്യൽ എൻക്വയറി മാത്രമല്ല, ഇതിന് സമാന്തരമായി പോലീസ് അന്വേഷണമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തട്ടേക്കാട് നടന്നപ്പോഴും തേക്കടി നടന്നപ്പോഴും അതേപോലെ തന്നെ മറ്റു ദുരന്തങ്ങളൊക്കെ നടന്നപ്പോൾ പോലീസ് ഒരു സാധാരണ അന്വേഷണമാണ് നടത്താറുള്ളത്. ഇവിടെ എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ തന്നെ മുഖ്യമന്ത്രി ആ യോഗത്തിനകത്ത് ഞങ്ങളൊക്കെ പങ്കെടുത്ത ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി ഒക്കെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുത്ത യോഗത്തിൽ ഒരു പ്രത്യേക പ്രശ്നമുണ്ട് താനൂരത്ത് ഈ ബോട്ട് അപകടവുമായി ബന്ധപ്പെട്ട്. അത് പ്രത്യേകമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിനൊരു special investigation team government form ചെയ്യുകയാണ്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഭാഗമായിട്ട് ഈ പ്രവർത്തനങ്ങൾ നടക്കും, ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് മുഖ്യമന്ത്രി പറഞ്ഞു, അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചു. ഏറ്റവും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഉൾപ്പെടുത്തിയിട്ട് SIT രൂപീകരിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിലിടയ്ക്കാണ് ലീഗിൻ്റെ ഒരു പോസ്റ്റ് വരുന്നത്. ആ പോസ്റ്റിൽ എന്താ, മന്ത്രി എവിടെയോ സ്വീകരണം നൽകണം. നമുക്കറിയില്ലേ, പൊതുപ്രവർത്തകരെന്ന നിലയിൽ നമ്മളൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾക്കകത്ത് സ്വീകരണ യോഗങ്ങൾക്ക് പലരും വരും. അവിടെയൊക്കെ ഇപ്പോൾ ലീഗിൻ്റെ പൊതുയോഗങ്ങൾക്ക് നാസർ വന്ന് നിൽക്കാറുണ്ട്, CPIM പൊതുയോഗങ്ങൾക്ക് വന്ന് നിൽക്കാറുണ്ട്. ഇതൊക്കെ അവിടെ നാട്ടുകാരെന്ന നിലയിൽ അവരൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അതിനൊന്നും ആരും എതിർപ്പ് പ്രകടിപ്പിക്കാറില്ല. ചിലർ വന്ന് സെൽഫി എടുക്കാറുണ്ട്. ഇതൊക്കെ സ്വാഭാവികം. എന്നിട്ട് അത് പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് വരെ എന്താ പറയണത്, അബ്ദുറഹ്മാനും നാസറും, നിങ്ങൾക്കറിയില്ല എന്താണ് അബ്ദുറഹ്മാൻ നാസറും തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. ഈ നാട്ടിലെ ഈ പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലെ എല്ലാവരോടും ചോദിച്ചാൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ആവർത്തിച്ച് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കണ അവർക്ക് വലിയൊരു കള്ളത്തരം മുടക്കാനുണ്ട്. ആ മുടക്കണ എന്താ? മുനിസിപ്പാലിറ്റിയുടെ പങ്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ നാട്ടിൽ 4-ൽ 3 ഭൂരിപക്ഷത്തിലുള്ള മുനിസിപ്പാലിറ്റിയിൽ അത്രയും ആളുകളെ സംഭാവന ചെയ്ത് ഈ തീരദേശത്തു നിന്നാണ്. ഈ തീരദേശത്തുള്ള ഏതാണ്ട് എല്ലാ കൗൺസിലർമാരും ലീഗാണ്. അവരുടെ മൂക്കിന് താഴെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ജെട്ടി നിർമ്മിക്കാൻ ആവശ്യമായ അതിൻ്റെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് മുസ്ലിം ലീഗിൻ്റെ ബന്ധപ്പെട്ട ആളുകളാണ്, അതിനുമായി ബന്ധപ്പെട്ട പ്രാദേശിക നേതാക്കന്മാരാണ്. അതേപോലെ തന്നെ ഈ ബോട്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുമ്പോൾ തന്നെ ഇത് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ലീഗിനകത്തുള്ള ആളുകൾ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, വ്യത്യസ്തമായൊരു സമരം ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്കകത്ത് നടന്നു, BJPയുടെ സമരം. നിങ്ങളെ കണ്ടോ കണ്ടില്ലേന്ന് എനിക്കറിയില്ല, മാധ്യമ പ്രവർത്തകർ ശ്രദ്ധിച്ചോന്നറിയില്ല. അതിന് നിങ്ങൾ ഒരു ന്യൂസ് വാല്യൂ കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാ മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചു ചേർത്ത മുനിസിപ്പാലിറ്റിക്കകത്ത് BJP അംഗങ്ങൾ പ്രതിഷേധം? ഈ BJPക്കാരായ ആളുകൾ വരെ ഈ കാര്യം മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. തീർത്തും അവഗണിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് അവഗണിച്ചു എന്നുള്ളത് പറയേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്.
ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്, ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വന്ന വീഴ്ച പരിശോധിക്കണം. നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ നോട്ടീസ് അയച്ചിട്ടുണ്ട്, ചീഫ് സെക്രട്ടറിക്ക് അയച്ചിട്ടുണ്ട്, DG. അതിൻ്റെ കൂട്ടത്തിൽ അയച്ച ഒരാളാണ് മുനിസിപ്പൽ സെക്രട്ടറി. അതാരും വാർത്ത പറയണില്ലല്ലോ. എന്താ മുനിസിപ്പാലിറ്റിക്ക് പങ്ക്, എന്താ മുനിസിപ്പാലിറ്റിക്ക് പങ്ക്? മുനിസിപ്പൽ സെക്രട്ടറിക്ക് കോടതി ഇന്നലെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നോട്ടീസ് അയച്ചതിൽ ഒരാൾ മുനിസിപ്പൽ സെക്രട്ടറിയാണ്. ഇതിൽ ഭാഗവാക്കല്ലെങ്കിൽ എന്തിനായി മുനിസിപ്പാലിറ്റിക്ക് സെക്രട്ടറിക്ക് നോട്ടീസ് അയക്കണത്? മറ്റ് മരട് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം, ആ ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എടുത്തിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഇതിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിനത് രാഷ്ട്രീയവൽക്കരിക്കണത്? ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞത് ഇതൊരു ദുരന്തമാണ്. ഈ ദുരന്തമുഖത്ത് രാഷ്ട്രീയവൽക്കരണം എന്ന് പറഞ്ഞാൽ തെറ്റായ കാര്യമാണ്. ആ തെറ്റായ കാര്യമാണ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ല. ഇത് പൊതുസമൂഹം. ഇപ്പോൾ KM Shaji വന്നു. എന്താ KM ഷാജിയുടെ ഒക്കെ വർത്താനം എന്താണ്? ഇവിടെ മുഖ്യമന്ത്രി വന്നത് KM ഷാജിൻ്റെ ദൗദാര്യം കൊണ്ടാണ്. ഞാൻ എന്തായാലും മറുപടി പറയേണ്ടത്? ഇത്ര അല്പത്തരം ഒരു നേതാവിനുണ്ടാവാൻ പറ്റുമോ? KM ഷാജിയുടെ വർത്തമാനം ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഇവിടെ വന്നിട്ട് വായി തോന്നിയത് വിളിച്ചു പറയാണ്. ഇവിടെ മുമ്പത്തെ ഒരവസ്ഥയിലേക്ക് താനൂരുണ്ടായ കലാപപൂർണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് താനൂരിനെ ഈ ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മാറ്റാൻ മുസ്ലിം ലീഗിലെ ഒരു തീവ്രവാദ വിഭാഗം ശ്രമിക്കുകയാണ്. അതാണിപ്പോൾ താനൂർ നടക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെന്തെങ്കിലും വസ്തുത ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇതിലേതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പങ്കുണ്ടോ? ഏതെങ്കിലും പിന്നെ മന്ത്രിമാർക്ക് പങ്കുണ്ടോ? നിങ്ങളിവരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, തെളിവ് കൊടുക്കൂ, തെളിവ് ഹാജരാക്കൂ. ആ തെളിവ് ഹാജരാക്കല്ല വേണ്ട. എന്ത് തെളിവ് അവരുടെ കൈവശമുള്ളത്? രണ്ട് ഫോട്ടോ ആണ്. ഈ ഫോട്ടോ ആർക്കും കിട്ടും. ഞങ്ങൾ ആ ഫോട്ടോ പുറത്തു വിട്ട് കഴിഞ്ഞാൽ അതിലും വലിയ ഫോട്ടോ വേണം, ആ ഫോട്ടോ വിടാം. ഈ ഫോട്ടോ വിട്ടാൽ ഫോട്ടോയിൽ ഒപ്പം ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ പ്രതിയാവുമോ? പല പരിപാടികളിലും പല രീതികളിലും പൊതുപ്രവർത്തകന്മാർ പങ്കെടുക്കണില്ല. വേറെ എന്ത് തെളിവ് അവരുടെ അടുത്തുള്ളത്? ഇവർ പറയണത് വോട്ട് ഒരു ദിവസം നിർത്താൻ വേണ്ടിയിട്ട് പോലീസ് ഇടപെട്ടു, നിർദ്ദേശം കൊടുത്തു, അതിലാരോ ഇടപെട്ടു. നിങ്ങൾ തെളിവ് സഹിതം കൊണ്ടുപോകാ. ആര് ഏത് നേതാവ് ഇടപെട്ടത്? ഞങ്ങൾ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയട്ടെ. നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുക, ആരുടെ നിർദ്ദേശപ്രകാരം വിട്ടയച്ചോ? മന്ത്രി പറഞ്ഞോ? ഞങ്ങളാരെങ്കിലും പറഞ്ഞോ? എന്നിട്ട് അത് താല്പര്യത്തോടു കൂടി പ്രചരിപ്പിക്കുക. പിന്നെ മന്ത്രി പണക്കാരനല്ലേ, പണക്കാരൻ്റെ ബിസിനസ്. എത്ര പാവപ്പെട്ടവരാ ലീഗിനകത്തുള്ളത്? വളരെ പാവപ്പെട്ട ആൾക്കാരല്ലേ ലീഗിനകത്തുള്ളത്. ഒറ്റ പൈസക്കാരില്ലല്ലോ, വളരെ പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവർക്ക് ഒരു ബിസിനസ് താല്പര്യം ലീഗിനകത്തില്ല. അതൊന്നും നമ്മളെ കൊണ്ട് പറയിക്കണ്ട. അതൊക്കെ ഈ ദുരന്തമുഖത്ത് വിളമ്പാൻ പറ്റിയ കാര്യങ്ങളല്ല. അത് കഴിഞ്ഞിട്ട് ലീഗ് വെല്ലുവിളിക്കട്ടെ. ഇതൊക്കെ മനുഷ്യന്മാരെ മനസ്സിൽ ഇത് ദുഃഖം കെട്ടിക്കണ ഒരു കാലത്ത് പറയേണ്ട കാര്യങ്ങളല്ല. മുസ്ലിം ലീഗിലെ പാവപ്പെട്ടവരുടെ കഥയൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. എന്നിട്ട് പറയാണ് അതിന് മേമ്പൊടി ചാർത്തിക്കൊണ്ട്, എന്നിട്ട് അണികളെ ആവേശം കൊള്ളിക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു അല്പത്തരത്തിലേക്കൊന്നും ഞങ്ങൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ വസ്തുത അതാണ്. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാർക്കും വി അബ്ദുറഹ്മാനും റിയാസിനും ഒക്കെ പറയാനുള്ളത്, ആരൊക്കെ പ്രതികളുണ്ടോ അവരെ അറസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു മുഹാജിദ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നു, ഒരു പുതിയ അവതാരമായിരുന്നു. എന്താ അവതാരം പറഞ്ഞത്? ആ അവതാരം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനാണ്. രണ്ട് കേസിലവിടെ പ്രതിയാണ്. അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള കേസുകളിൽ പ്രതിയാണ്. ആ പ്രതിയായ ആൾ വന്നിട്ട് പറയാണ് ഒരു വെളിപ്പെടുത്തൽ എന്ന മുഖാന്തരം ഞാൻ മന്ത്രിയോട് സംസാരിച്ചു. ആരായി മന്ത്രിയോട് പറഞ്ഞ സംസാരിച്ച് കേട്ടതാരാളുള്ളത്? എന്ത് സംസാരിച്ചു? എന്താണ് പറഞ്ഞത്? ഈ ഒരു ബോട്ടുടമസ്ഥനാണ്. ഈ വസ്തുത പോലും മറിച്ച് അവിടെ ഓടുന്ന മറ്റൊരു ബോട്ടുടമസ്ഥനാണ് ഇയാൾ. ആ വസ്തുത പോലും മറച്ചു വെച്ച് പ്രചരണം നടത്താനാണ് ശ്രമം നടത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അത് വാർത്താമാധ്യമങ്ങളിലും മുഴുവൻ അത് ഏറ്റെടുത്ത് പിടിച്ചിട്ട് പുതിയ വാർത്തകൾ ഉണ്ടാക്കുക, അതിനെ സംബന്ധിച്ച് ചർച്ച നടത്തുക. ഞാൻ ചാനലിൽ പറഞ്ഞപ്പോഴാണ് ഇയാൾ ബോട്ടുടമസ്ഥനാണെന്നുള്ള വിവരം അറിയണത്. ഈ ബോട്ടുടമസ്ഥൻ്റെ കുറേ കാര്യങ്ങൾ മന്ത്രിമാർ നടന്നു പോകുമ്പോൾ പല രീതിയിൽ ഇങ്ങനെ പറയാണ്. അവിടെ ആരൊക്കെയാ ഉള്ളത്? ആ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോഴുള്ള ആൾക്കാരൊക്കെയാണ്? മുനിസിപ്പൽ ചെയർമാനുണ്ട്, കൗൺസിലർമാരുണ്ട്. ഈ ഉദ്ഘാടനം നടക്കുമ്പോൾ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷ വേദിയിലില്ലേ? ഇവർ പറയണ്ടല്ലോ ഇത് ഭയങ്കര അലങ്കാരമായിട്ട് പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ എന്തിനാ ഈ അലങ്കാരമുള്ള സ്ഥലത്ത് നിങ്ങളുടെ ചെയർമാൻ പോയിരുന്നത് എന്തിനാ? അപ്പോൾ അലങ്കാരത്തിന് നിങ്ങൾക്ക് വന്നിരിക്കുക. വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ നേട്ടം. ഇപ്പോൾ കൊലക്കുറ്റത്തിന് കേസ് എടുത്തു ലീഗ് പറഞ്ഞിട്ടാ, ലീഗിൻ്റെ ആഹ്വാനമില്ലാതെ കൊലക്കുറ്റത്തിന് കേസ് എടുക്കാൻ പറ്റുമോ ഇവിടെ? ഇത് പോലീസിൻ്റെ നിലപാടല്ലേ? ഈ പോലീസിൻ്റെ നിലപാട് കൃത്യമല്ലേ? ആ പോലീസ് നിലപാടെടുത്തപ്പോൾ ഇത് ഞങ്ങളെ അഭിപ്രായമാണ്. ഇത് പറഞ്ഞ് നാട്ടിൽ പ്രചരിപ്പിക്കുക, അത് പ്രചരിപ്പിച്ച അവാസ്തവമായ കാര്യങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ് നിലപാട്. ആരൊക്കെ ഇതിലുണ്ടോ? ഞങ്ങളിതിൽ എവിടെങ്കിലും ഇപ്പോൾ പ്രതികളെ മുഴുവൻ പിടിച്ചില്ലേ? പോലീസ് പിടിച്ചില്ലേ? എല്ലാ പ്രതികളെയും പിടിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിശക്തമായ നിലപാടുമായി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. വേറെന്താ ഇതിൽ വേണ്ടത്? ഈ നാടിന് തൃപ്തിയാണ്. ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, ഗവൺമെൻറ് മിഷനിന് ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും ഒരു വീഴ്ച ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് പല വകുപ്പുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തും വീഴ്ച ഉണ്ട്. പരിശോധിക്കപ്പെടണം. എല്ലാവരും വിചാരണയ്ക്ക് വരേണ്ടി വരും, ഒരു സംശയമില്ല. ഞങ്ങൾക്കിതിൽ കാതലായ ചില അഭിപ്രായങ്ങൾ അതിപ്പോൾ പറയണില്ല, അന്വേഷണ കമ്മീഷൻ്റെ മുമ്പാകെ ഞങ്ങൾ പറയും. ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, അത് കൃത്യമായി പരിശോധിക്കപ്പെടണം. പ്രത്യേകിച്ച് ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് ഫോറം യോഗം നടന്ന് അതിൻ്റെ മിനിറ്റ്സുമായി ബന്ധപ്പെട്ട് ഇതിനൊക്കെ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ചുമതല നിർവഹിക്കുന്നതിൽ വീഴ്ച പറ്റിയോ? ആ വീഴ്ച പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കൃത്യമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. മുനിസിപ്പാലിറ്റിക്ക് ഇതിൽ വീഴ്ച വന്നോ? നിങ്ങൾ ഇതിൽ തീർത്തും നമ്മളെ മാധ്യമങ്ങളത് അവഗണിച്ചു പോവാം. എന്താ തീരദേശം എന്ന് പറഞ്ഞാൽ ഈ വാർഡ് കൗൺസിലറൊക്കെ ഈ മുട്ടുംപുറം വാർഡിൽ നിന്ന് ജയിക്കണ എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്? ആരുടെ കണ്ണിൻ്റെ മുന്നിലാണ് ഇത് നടക്കണത്? പിന്നെ ഇവിടെ ഇപ്പം എൻ്റെ പേര് പറഞ്ഞിട്ട് പോസ്റ്റിട്ട അഷ്റഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മേഖലയിലുള്ളവരല്ലേ? ഇവരൊക്കെയല്ലേ അവിടെ നിൽക്കുന്നത്? മുനിസിപ്പൽ ചെയർമാൻ എവിടുന്ന, വാർഡ് കൗൺസിലർ എവിടുന്ന, മുഹാജിദ് എവിടുന്ന, ഇവരൊക്കെ എവിടുന്ന നിൽക്കുന്നത്? അവരൊക്കെ തീരദേശത്തുള്ളവരാണ്. ഇത്രയും വലിയൊരു അനീതി കണ്ണിൻ്റെ മുന്നിൽ പെട്ടിട്ട് അതിനൊരു പ്രതികരണം പോലും നടത്താൻ കഴിഞ്ഞില്ല. ഔദ്യോഗികമായിട്ടൊരു പരാതി ഇവർ കൊടുത്ത മുനിസിപ്പാലിറ്റി. ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഞാൻ മനസ്സിലാക്കുന്ന വിവിധ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ പല രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കറിയാം. ആ ജനങ്ങളുടെ പേര് പറഞ്ഞ് വലിയ അളവിൽ വലിയ അവാസ്തവമായ വാർത്തകൾ പ്രചരിപ്പിച്ച് മന്ത്രിയാണ് ഇതിൽ പങ്കാളിത്തമെന്ന് പറഞ്ഞ് വരുത്തുകയാണ്. അതിന് വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവമൊക്കെ ഞങ്ങളെ മുന്നിലുണ്ട്. ഇവരൊക്കെ നിലപാടെന്താണ്? എവിടെ ആരോ പറഞ്ഞു ഇവൻ്റെ വീട്ടിൽ വെച്ചാണ് യോഗം ചേർന്നത്. വീട്ടിൽ വെച്ച് യോഗം ചേർന്ന് സ്വകാര്യമായി യോഗം ചേർന്ന് എന്തൊക്കെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് കൃത്യമായി അറിയുന്ന ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു അകൽച്ച ഉണ്ട്. ആ അകൽച്ച തന്നെ ഞങ്ങൾ നിന്നിട്ടുള്ളൂ. അത് ഈ നാട്ടിലെ ഞങ്ങളറിയാവുന്ന, മന്ത്രിയെ അറിയാവുന്ന, പൊളിറ്റിക്കലായി ഞങ്ങളൊക്കെ അറിയാവുന്ന ആളുകൾക്ക് അറിയാം. അതിനോട് കൂടുതൽ അടുപ്പം കാണിച്ചവരാരൊക്കെയാണ്? ഞങ്ങൾ ചില പോസ്റ്റുകൾ ഇടുമ്പോൾ ഇവരിങ്ങനെ പറയുന്നുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞത് അത്രയും അടുപ്പം കാണിച്ചിട്ടുണ്ട്, അത്രയും അടുത്ത ബന്ധമുണ്ട്. പല സാമ്പത്തിക ഇടപാടുകളുള്ള ലീഗിൻ്റെ നേതാക്കന്മാരില്ലേ? ഇതൊക്കെ പുറത്ത് വരാൻ കിടക്കുകയാണ്. എല്ലാം അന്വേഷിക്കട്ടെ, ആർക്ക് പങ്കുണ്ടോ അതൊക്കെ അന്വേഷിക്കട്ടെ, ഞങ്ങളിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ അതും അന്വേഷിക്കട്ടെ. എല്ലാവരും അന്വേഷിച്ച് ഇതിൽ കുറ്റം ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളെയും ശിക്ഷിക്കണം, കടുത്ത നിലപാട് സ്വീകരിക്കണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഇത്തരത്തിൽ KM ഷാജിയെ പോലുള്ള ആളുകൾ വന്ന് പ്രകോപനം ഉണ്ടാക്കുന്ന രൂപത്തിൽ വാർത്തകൾ കൊടുക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ ഒരു രീതിക്ക് തന്നെ ചേർന്നതാണെന്നുള്ള അതിൻ്റെ നേതാക്കന്മാർ ആലോചിക്കേണ്ടത്. കാരണം വലിയ അളവിൽ സമാധാന അന്തരീക്ഷം പുലരുന്ന ഒരു നാടാണിന്ന് താനൂരും തീരപ്രദേശങ്ങളും ഒക്കെ തന്നെ. അവിടെയൊക്കെ വലിയ അളവിൽ ഇത് പ്രകോപനപരമായിട്ട് കൊണ്ടുവന്ന് യാതൊരു വസ്തുതയ്ക്ക് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. അത് ശരിയായ നിലപാടാണോ എന്നുള്ളത് ഈ സമാധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുള്ള ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ഞങ്ങൾക്ക് മാതൃകാപരമായി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് എനിക്കറിയാം. നേരിട്ട് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതും നേരിട്ട് സംസാരിക്കുന്നതും ഒക്കെ ഞങ്ങളുടെ ഈ സമാധാന പ്രവർത്തനങ്ങൾക്കിടയിലാണ്. ആ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അത് അവതാളത്തിലാക്കുന്ന രൂപത്തിലേക്ക് പോകുന്നു. ഇത് രാഷ്ട്രീയമായിട്ട് അവർക്ക് 2 തവണ നഷ്ടപ്പെട്ട ഒരു മണ്ഡലം തിരിച്ചു പിടിക്കാനാണെങ്കിൽ ഈ പണിയെടുക്കണ്ട, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന പണിയെടുക്കണ്ട. അതിന് രാഷ്ട്രീയ പ്രവർത്തനമാണ് അഭികാമ്യം. അത് സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് മുസ്ലിം ലീഗിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.